നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കമല വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വിക്രം പോയി കമലയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സാരമില്ലമ്മേ, അമ്മ വിഷമിക്കണ്ട, ഉറപ്പായിട്ട് ഞാൻ വിശ്വേട്ടനെ പുറത്തിറക്കിയിരിക്കും, അമ്മ സങ്കടപ്പെടാതിരിക്കുക. പക്ഷെ കമല വല്ലാതെ പൊട്ടിക്കരയാണ് വിക്രത്തിന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട്. കാരണം ഇതുവരെ വിശ്വം ജയിലിലൊന്നും കിടന്നിട്ടില്ലല്ലോ, ഇനിയിപ്പോ ജയിലിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുമോന്നറിയില്ല. പോലീസ് സ്റ്റേഷനിൽ പോലും കയറാത്ത ആളാണ് വിശ്വം. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞപ്പോ അവർക്ക് ആർക്കും അങ്ങോട്ട് ഒട്ടും വിശ്വസിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ലത്. വിശ്വത്തെ മനഃപൂർവ്വം കുടുക്കിയതാന്നുള്ള കാര്യം അവർക്കെല്ലാവർക്കും അറിയാം. ഇതേ സമയം വേദ നേരെ ശ്രീകാന്തിനെ കാണാനായിട്ട് ശ്രീകാന്തിന്റെ ഓഫീസിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ വേദ അവിടെ ചെന്ന് നിന്നു. ശ്രീകാന്ത് അവിടെ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ശ്രീകാന്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു, അതെ സാറിനെ കാണാൻ സാറിന്റെ പെങ്ങള് വന്നിട്ടുണ്ട്, എവിടെ? ക്യാബിനകത്തുണ്ടെന്ന് പറയണം. അങ്ങനെ ശ്രീകാന്ത് അകത്തേക്ക് കയറി ചെന്നു. ആ നീയോ, ഇതെന്ത് പറ്റി വീണ്ടും വന്നത്? അല്ല, എന്നെ വലിയ വെല്ലുവിളിച്ചിട്ടിറങ്ങി പോയതാണല്ലോ, ഇനി കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഒടുവിൽ എന്ത് പറ്റി? അതെ ആ ശ്രീകാന്തേട്ടാ, ഏ ശ്രീകാന്തേട്ട അറിയാലോ കാര്യങ്ങളൊക്കെ, വിശ്വേട്ടൻ ഒരു തെറ്റും ചെയ്യാത്ത ആളാ. ഞങ്ങളോടുള്ള ദേഷ്യത്തിന്റെ പേരിൽ ഒരു കാരണാലും ഒരു കാരണവശാലും വിശ്വേട്ടനെ ഇങ്ങനെ ക്രൂശിക്കരുത്, അത് കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടുന്ന ശിക്ഷ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തന്നേരെ. ഞാനും വിക്രവും തെറ്റുകാരാണോ നിങ്ങളുടെ കണ്ണിലെങ്കിൽ ഞങ്ങൾക്ക് തന്നേരെ. പക്ഷെ ഒരു കാരണവശാലും വിശ്വേട്ടനെ ദ്രോഹിക്കരുത്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഓഹോ, ഇപ്പൊ എന്താ പുതിയ അപേക്ഷയുടെ രൂപത്തിൽ ഇറങ്ങിയിരിക്കുവാണോ? എടി നിനക്കിതെന്താ അത്? നിനക്കിത് യോജിക്കുന്ന കാര്യമല്ല ഈ അപേക്ഷ, ഇതൊട്ടും ചേരുന്ന കാര്യമല്ല. നീ എന്നെ വെല്ലുവിളിക്ക്, വെല്ലുവിളിച്ച മുമ്പത്തെ പോലെ പോയി എന്തേലും ചെയ്യാൻ നോക്ക്. അല്ല കേസ് തെളിയിക്കൂന്നൊക്കെയല്ലേ പറഞ്ഞ്, എന്നിട്ട് എന്തായി? അത് കേട്ടിഞ്ഞപ്പോ വേദ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഒരു തെറ്റും ചെയ്യാത്ത ആളെ ഇതിനകത്തേക്ക് പിടിച്ചിടേണ്ട കാര്യമില്ല. അത് ശ്രീയേട്ടന് നന്നായിട്ടറിയാവുന്ന കാര്യമാ. അതെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ എന്ത് ചെയ്താലും നീ അത് അന്വേഷിക്കാൻ വരേണ്ട കാര്യമില്ല. നിന്നെ കൊണ്ട് തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കുക, അല്ലാതെ ഇവിടെ നിന്ന് പ്രസംഗിച്ചിട്ട് കാര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ എനിക്കിനിയും പറയാനുള്ളൂ. വിശ്വേട്ട വിശ്വേട്ടനെതിരെയുള്ള കേസ് പിൻവലിക്കുവാണെങ്കിൽ കേസ് പിൻവലിക്കാനോ? കേസ് പിൻവലിക്കാനല്ലോ അത് കൊടുത്തിരിക്കുന്നേ. അതുകൊണ്ട് ഇവിടെ നിന്ന് കറങ്ങാതെ പോകാൻ നോക്ക്. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദയ്ക്ക് നല്ല ദേഷ്യമായി. ആയിക്കോട്ടെ, എന്നാ ശരി, ഞാൻ ഇറങ്ങിയേക്കുക. ഒന്നുകൂടെ അപേക്ഷിക്കാൻ വേണ്ടിയാ ഞാൻ വന്നേ, അടുക്കില്ലാന്ന് മനസ്സിലായി. അങ്ങനെയാണ് നമുക്ക് വീണ്ടും കാണാം. ഞാൻ ഒന്നുകൂടെ ഇങ്ങോട്ടേക്ക് വരും. അത് കേസ് ജയിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇനി നമ്മൾ തമ്മിൽ, അറിയാലോ. അതും പറഞ്ഞിട്ട് വേദ ഇറങ്ങിപ്പോയി. ആ ശ്രീകാന്തിന് ഒരു ചിരിയായിരുന്നു തന്നെ, ഒരു പുച്ഛ ചിരി. ഇവളെ എന്ത് ഇവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. ആ അതേ സമയത്ത് വിക്രം പിന്നീട് നേരെ ജയിലിലേക്ക് ജയിലിലേക്കല്ല പോലീസ് ലോക്കപ്പിലേക്ക് വരുവാണ് വിശ്വത്തെ കാണാനായിട്ട്. കൂടെ ജോസഫും ഉണ്ട്. അങ്ങനെ വന്നിട്ട് വിശ്വത്തിനോട് ചോദിച്ചു, വിശ്വേട്ടാ ശരിക്കും എന്താ സംഭവിച്ചേ? അതിനകത്ത് പണം തന്നെയായിരുന്നോ അതോ കടലാസ് കെട്ടുകളായിരുന്നോ? അല്ല വിക്രം, ഞാൻ കണ്ടതല്ലേ, പണം നിറച്ചിട്ട് എൻ്റെ മുന്നിൽ വെച്ച് തന്നെ അത് ലോക്ക് ചെയ്തേ. അതിനുശേഷം എൻ്റെ കയ്യിലേക്ക് കീയും ബാഗും തന്നെ. അല്ല, അതിന് ശേഷം വിശ്വേട്ടൻ എവിടെയെങ്കിലും കൊണ്ട് ബാഗ് വെക്കുവോ അല്ലെങ്കിൽ ഇറങ്ങുവോ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, എവിടെയെങ്കിലും പോവോ എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തില്ല. ഞാൻ നേരെ ബാങ്കിലേക്ക് വന്നേ. പിന്നെ അതെങ്ങനെ സംഭവിച്ചു ഒന്നും മനസ്സിലാകുന്നില്ല. അല്ല ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബാഗ് താഴെ എവിടെയെങ്കിലും വെച്ചോന്ന്. അപ്പോഴോർത്തെ, അല്ല ബാഗ് താഴെ വെച്ചോന്ന് ചോദിച്ചാൽ ഞാൻ ബാങ്കിലേക്ക് വരണ സമയത്ത് അവിടെ ഒരാൾ തല ഇറങ്ങി വീണു. എന്നിട്ടോ ഞാൻ അയാളെ പെട്ടെന്ന് പോയി പിടിച്ചെഴുന്നേപ്പിച്ചു. കുറച്ച് കഴിയുമ്പോൾ അയാൾക്ക് ബോധം വീണു, അയാൾ പോവുകയും ചെയ്തു. അപ്പൊ ബാഗ് എവിടെയായിരുന്നു? ബാഗ് എൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓ, അപ്പൊ അതാണ് ജോസഫെ, ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ ബാഗ് എങ്ങനെയാ പോയെന്നുള്ള കാര്യം. ആ സമയത്താണ് ബാഗ് മാറ്റിയിട്ട് വേറെ ബാഗ് അവിടെ വെച്ച. അത് വിശ്വേട്ടനും മനസ്സിലായില്ല. അങ്ങനെ വരട്ടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് വിക്രം ജോസഫും കൂടെ അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മാഷിന്റെ വീട്ടിലേക്ക് പത്മയും ദീപ്തിയും കൂടെ വരുവാണ്. നന്ദിനിയാണ് കണ്ടത്. നന്ദിനി പെട്ടെന്ന് അകത്തി നിന്നിട്ട് കമലയോട് പറഞ്ഞു, അമ്മേ ദാ ആ വരുന്ന ആരാ നോക്കിയേ. ആരാ? ആ ദീപ്തി വേദയുടെ അമ്മയും കൂടെ വരുന്നുണ്ട്. പിന്നീട് നന്ദിനി എന്നിട്ട് പറഞ്ഞു, ആ വാ വാ കേറി വാ, ആ സ്വീകരിക്കാനായിട്ട് ഞാൻ കാത്തിരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കളിയാക്കുന്ന സ്വരത്തിൽ പറയാണ്. പിന്നീട് അവരകത്തേക്ക് കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോ ശ്രീജയൊക്കെ അങ്ങോട്ട് വന്നു. വേദ വിക്രമൊന്നും അവിടെ ഇല്ലായിരുന്നു ആ സമയത്ത്. കമല പറഞ്ഞു, എന്താ പത്മേ കാര്യം എന്താ? അത് പിന്നെ ഇങ്ങനെയൊന്നും സംഭവിക്കുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ച കാര്യമല്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയാൽ ഞങ്ങൾക്കും വിഷമമുണ്ട്. നന്ദിനി പറഞ്ഞു, നിങ്ങൾക്ക് വിഷമോ? നിങ്ങളെ കമ്പനിയിലാണ് വിശ്വേട്ടൻ ജോലി ചെയ്തോണ്ടിരുന്നത്. എന്നിട്ട് നിങ്ങൾ വിശ്വേട്ടനെ കൊടുക്കാൻ വേണ്ടി ചെയ്ത കാര്യമല്ലേ? നിങ്ങളുടെ മകൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ. അപ്പോഴേക്കും കമല പറഞ്ഞു, ശരിക്കും ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെ വരത്തില്ലായിരുന്നു. പക്ഷെ ഞാനായിരുന്നു എന്ത് ചെയ്യുന്നറിയോ, എൻ്റെ മകനെ കൊണ്ട് ഈ കേസ് പിൻവലിപ്പിച്ചതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരത്തുള്ളായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് അത് ചെയ്യായിരുന്നു. നിങ്ങളുടെ മകനെ കൊണ്ട് നിങ്ങൾക്ക് വേണേൽ കേസ് പിൻവലിപ്പിക്കായിരുന്നു. പക്ഷെ അതിന് പകരം നിങ്ങൾ ഇവിടെ ഒന്ന് വന്നിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? പത്മ പറഞ്ഞു, ഞങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. ഞങ്ങളൊന്നും അറിഞ്ഞ കാര്യമൊന്നുമല്ല. വിക്രം വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയണേ. നന്ദിനി പറഞ്ഞു, അതെന്തായാലും നന്നായി. നിങ്ങളും നിങ്ങളുടെ മകനും എല്ലാവരും കൂടെ ചേർന്ന് ഈ കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുമല്ലേ? അപ്പൊ അതും പാവം വിശ്വേട്ടനെതിരെ. വിശ്വേട്ടൻ ഒരു തെറ്റും ചെയ്യാത്ത ആളാ. എന്നിട്ടോ വിശ്വേട്ടനെ കൊടുക്കാൻ വേണ്ടിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തേ? ദീപ്തി പറഞ്ഞു, നിങ്ങളിങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അതിന് ഞങ്ങളുടെ കമ്പനിയിൽ ഒരു മോഷണം നടന്നു. കമ്പനിയുടെ എം ഡി എന്ന എം ഡി എന്ന നിലയിൽ ശ്രീയേട്ടന് അതിനെ പരാതി കൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പം നിങ്ങളുടെ അല്ല ഇവിടുത്തെ ആള് ജോ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതിനെതിരെ കോടതി കൊണ്ടുവന്ന് തെളിവ് കൊടുക്കുക, അപ്പൊ കോടതി വെറുതെ വിട്ടോളും. അത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, അതെ എന്റെ വിശ്വേട്ടൻ തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ കോടതിയും കാര്യങ്ങളൊക്കെ അതെന്താന്ന് വെച്ചാ വേണ്ടുന്ന വഴിയെ ഞങ്ങൾ ചെയ്തോളാം. നന്ദിനി പറഞ്ഞു, ഹും അപ്പൊ നിങ്ങളുടെ അച്ഛൻ വലിയ ജഡ്ജി ആയതുകൊണ്ടായിരിക്കുമല്ലേ ദീപ്തി നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ. പത്മ പറഞ്ഞു, ദീപ്തി ഒന്നും നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറയാണ്.
നന്ദിനി ദീപ്തിയോട് അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പത്മയ്ക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്നു. കാരണം ദീപ്തി കാരണമാണ് അങ്ങനെ ഒരു സംസാരം ഉണ്ടായത് പോലും. ആ സമയത്ത് ശ്രീജ പറഞ്ഞു, എന്നാലും കുറച്ച് കഷ്ടമുണ്ട്. എനിക്ക് നന്നായിട്ട് എൻ്റെ വിശ്വേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. പിന്നെ എൻ്റെ വിശ്വേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നിങ്ങളുടെ കുടുംബത്തിൽ വിശ്വസിക്കുന്ന ഒരാളും കൂടെ ഉണ്ട്. അതാരാന്നറിയോ? വേദ. വേദ പറയുന്ന വേദയുടെ ഏട്ടനാ അത് ചെയ്തേന്നാ, അവളത് തെളിയിക്കൂന്നും പറയുന്നുണ്ട്. നമുക്ക് കാണാൻ എന്താ സംഭവിക്കുന്നേന്ന് എന്ന് പറഞ്ഞു. പിന്നീട് കമല പറഞ്ഞു, ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിനക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ മോനെ ഒന്ന് വെറുതെ വിടണം. എനിക്ക് നിങ്ങളുമായിട്ട് ഇനി ഒരു രമ്യതയെ പോണെങ്കിൽ എൻ്റെ മോനെ വെറുതെ വിട്ടെന്നൊരു ഇത് വാർത്ത കേട്ടാൽ മാത്രമേ നിങ്ങളുമായിട്ട് ഒത്തൊരുമയോട് പോകാനായിട്ട് പറ്റുള്ളൂ. അതും പറഞ്ഞിട്ട് കമല അകത്തേക്ക് കയറിപ്പോയി. നന്ദിനി പറഞ്ഞു, അമ്മ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, ഇനിയിപ്പം എന്തിനാ നിൽക്കണേന്ന് ചോദിച്ചു. ഒടുവിൽ ദീപ്തിയും പത്മയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഈ സമയം വിക്രം അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. വിക്രം വർക്ക്ഷോപ്പിൽ നിൽക്കണ സമയത്താണ് രാജേട്ടനൊക്കെ അയാളെയും കൊണ്ട് വരുന്നത്. ഒരു ഷാജി, അവനാണ് ഈ പൈസ മോഷ്ടിച്ചത്. പൈസ മോഷ്ടിക്കാന്ന് പറഞ്ഞ ബാങ്കിന്റെ ഫ്രണ്ടിന്ന് ജോസഫും രാജേട്ടനൊക്കെയാണ് അവനെ കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ദേ ഇതാണ് കക്ഷി, ഇവനാണ് ബാങ്കിന്റെ ഫ്രണ്ടിൽ നിന്ന് വിശ്വേട്ടന്റെ ബാഗ് മോഷ്ടിച്ചോണ്ട് പോയത്. സത്യം പറയടാ, നീ ആര് പറഞ്ഞിട്ടാ ഇത് ചെയ്തേ? അത് പിന്നെ എസ് എൻ ട്രേഡേഴ്സിന്റെ മാനേജർ ശരത് സാറ് പറഞ്ഞിട്ടാ. അപ്പൊ അതിന്റെ മാനേജർ പറഞ്ഞിട്ടാണ് ചെയ്തേ. അയാൾക്ക് എന്തിനാ ഈ പണം? അയാൾ ആർക്കാ ഇത് കൊടുത്തേ? അയാൾ കൊടുത്ത വേറെ ആൾക്ക് വേണ്ടിട്ടാന്നാ പറഞ്ഞേ. അത് ആർക്ക് വേണ്ടിയിട്ടാ? അയാളുടെ പേരൊന്നും എനിക്കറിയത്തില്ല. ഫോട്ടോ കണ്ടാ അറിയാവോ? അറിയാന്ന് പറഞ്ഞു. ശ്രീകാന്തിന്റെ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞപ്പോ അയാൾ തിരിച്ചറിഞ്ഞു, ഇത് ഇയാൾ തന്നെയാന്ന് പറയാണ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്നിട്ട് ഈ പണം എന്ത് ചെയ്തു? അത് അയാൾക്ക് തന്നെ കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം പണം അടിച്ചു മാറ്റി എടുത്തിട്ട് തന്റെ വിശ്വേട്ടനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് വിക്രത്തിന് മനസ്സിലായി. അങ്ങനെ അന്നത്തെ ദിവസം വൈകുന്നേരമായി. വിക്രം രാത്രി മുറി രാത്രി മുറിയിലിരിക്കുന്ന സമയത്ത് വേദ അങ്ങോട്ടേക്ക് വന്നു. വേദ വന്നിട്ട് ചോദിച്ചു, അല്ല വിശ്വേട്ടനെ പുറത്തിറങ്ങാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? അത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അതെ ഞാനെന്ത് ചെയ്യാനാ, അല്ല വക്കീലിനെ ഏർപ്പാടാക്കിയോന്ന്. ഞാൻ ഏർപ്പാടാക്കിയിട്ടില്ല, നാളെ രാവിലെ ആട്ടെ. നാളെ രാവിലെ ആകുമ്പോ ഏർപ്പാടാക്കോ? ഓ നാളെ രാവിലെ ആകുമ്പത്തേനും നാളെ കോടതി കൂടുന്ന സമയത്ത് ഇഷ്ടം പോലെ എന്താണല്ലോ ആ വക്കീലിന് കേസ് പഠിക്കാൻ പഠിക്കാനുള്ള സമയം കിട്ടുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ രാവിലെ ഏർപ്പാടാക്കുന്നല്ലേ. എന്റെ വിക്രം ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. വിക്രം പറഞ്ഞു, ഞാനിപ്പോ വക്കീലിന്റെ പിന്നാലെ അല്ലായിരുന്നു, ഇതിന് തെളിവുണ്ടാക്കാൻ വേണ്ടി നടക്കുമായിരുന്നു. തെളിവോ? എന്നിട്ട് തെളിവ് കിട്ടിയോ? ഉം തെളിവ് കിട്ടി എന്ന് പറഞ്ഞു. പിന്നീട് വിക്രം പറഞ്ഞു, ഇനി വേണം ഒരു വക്കീലിനെ ഏർപ്പാടാക്കാൻ. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഇനിയിപ്പോ വക്കീലിനെ തപ്പിയൊന്നും നടക്കണ്ട, പിന്നെയോ ഒരു വക്കീലുണ്ട്, ഹാജരായിക്കോളൂന്ന് പറയാം. വക്കീല് ഏത് വക്കീല്? അത് വേദ ശങ്കരനാരായണൻ. ആര്, നീയോ? നീ വെറുതെ എന്നെ തമാശ കളിക്കണോ? തമാശ കളിച്ചല്ല, എന്റെ സീനിയറെയാണ് ഞാൻ ഈ കേസ് ഏൽപ്പിക്കാൻ നിന്നേ. പക്ഷേ എങ്കിൽ എന്നോട് തന്നെ വാദിച്ചോളാൻ പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ തന്നെ വാദിക്കാന്ന് വെച്ചു. എന്താ വിക്രത്തിന് എന്നിലൊരു വിശ്വാസമില്ലേ?
വിശ്വാസം, അതെ, ഇത് കുട്ടിക്കളിയല്ലെന്നുള്ള കാര്യം ഓർമ്മ വേണം. അതൊക്കെ എനിക്കറിയാം വിക്രം. വിക്രം ധൈര്യമായിട്ടിരുന്നോ. ഇത് എന്റെയും കൂടെ കേസാണ്. ശ്രീകാന്തേട്ടനെ തോൽപ്പിക്കേണ്ട എൻ്റെ ആവശ്യം കൂടെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പം ഞാൻ ശ്രീകാന്തേട്ടനും കൂടെ പൊരുതിക്കൊണ്ടിരിക്കണേ. ഒരു തെറ്റും ചെയ്യാത്ത വിശ്വേട്ടനെ പിടിച്ചകത്തിട്ടിരിക്കുക. അപ്പൊ അത് തെറ്റും ചെയ്തിട്ടില്ല തെളിയിക്കേണ്ട എൻ്റെ ഒരു കടമയും കൂടെയാണ്. പിന്നീട് അവർ രണ്ടുപേരും അങ്ങനെ കുറെ സമയം സംസാരിച്ച് രാത്രിയിൽ. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്ത ശ്രീജ അവരൊക്കെ കോടതിയിലേക്ക് പോയി. അപ്പോഴേക്കും വേദയും വിക്രവും അങ്ങോട്ട് ചെന്നു ശ്രീജയുടെ അടുത്തേക്ക്. എന്നിട്ട് വേദ പറഞ്ഞു, ശ്രീജയടുത്ത് വിഷമിക്കൊന്നും വേണ്ട, വിശ്വേട്ടന് വേണ്ടിയിട്ട് ഞാനാ ഹാജരാന്നേ, ഞാൻ വാദിച്ചോളാം. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, വേദയാണെങ്കിൽ എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പൂർണ്ണമായിട്ട് നിന്നെ വിശ്വസിക്കാലോ അല്ലേ, ധൈര്യമായിട്ട് വിശ്വസിച്ചോ, ഉറപ്പായിട്ടും ഞാൻ വിശ്വേട്ടനെ പുറത്തിരിക്കും, പുറത്തിറക്കിയിരിക്കും. ഇത് വിശ്വേട്ടനും ശ്രീയേട്ടനും തമ്മിലുള്ള പ്രശ്നമല്ല, എൻ്റെ ഏട്ടനും തമ്മിലുള്ള പ്രശ്നമല്ല, ഞാനും എൻ്റെ ഏട്ടനും തമ്മിലുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് ഇവിടെ ജയിക്കേണ്ട എൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ്. ഉറപ്പായിട്ട് ഞാൻ ജയിച്ചിരിക്കും, വിശ്വേട്ടനെ ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. എന്നെ വിശ്വാസമില്ലേ? ഉറപ്പായിട്ടും എനിക്ക് വിശ്വാസമുണ്ട്. വേദ പറഞ്ഞ് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.